കഴിഞ്ഞിട്ടും നമ്മുടെ ജയൻ ചേട്ടൻ ഇന്ന് സൂപ്പർ സ്റ്റാറാണ്. ഇനി ഒരു 45 കൊല്ലം കഴിഞ്ഞാലും ഇതേപോലെ തന്നെ ജയൻ നിൽക്കും. അതെന്താണ്? ഓരോ അപവാദങ്ങളും ഓരോ നല്ല കാര്യങ്ങളും ജയന്റെ മിമിക്രി കാണിച്ച് ജയനെ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇതിൽ ഒരുപാട് വിഷമിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജയന്റെ നാട്ടിലെ ജയന്റെ ഒരു കൂട്ടുകാരൻ, ഏറ്റവും അടുത്ത കൂട്ടുകാരനും അയൽവക്കക്കാരനായുള്ള അദ്ദേഹം കുറച്ച് സത്യങ്ങൾ ജയനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
വരും. അമ്മ മാത്രമേ ഉള്ളൂ.
ആ
ആ അനിയൻ വേറെ ഒരു ഡയറി ഫാമിലായിരുന്നു ജോലി.
ആ ആ
പിന്നെ ജയൻ അങ്ങനെ വന്ന് തങ്ങാറില്ല.
ആ.
ഒരു അമ്മയുടെ അടുത്ത് വരും, അമ്മയെ കാണും, സുഖം അറിഞ്ഞിട്ട് അങ്ങ് പോവുക.
അപ്പൊ അദ്ദേഹത്തിന്റെ ഇപ്പം ആരൊക്കെ നിലവിലുണ്ട് ഇവിടെ?
ഇപ്പൊ നിലവിലുണ്ടെന്ന് പറഞ്ഞാൽ സഹോദരന്റെ ഒരു മൂത്ത പയ്യനുണ്ട്.
ആ.
അയാൾ എറണാകുളത്തുണ്ട്.
എറണാകുളത്ത്.
രണ്ടാമത്തെ സീരിയലിൽ അഭിനയിക്കുന്ന ആദ്യത്തെ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്.
ആ.
പിന്നെ ഒരു മോളുണ്ട്.
ആ.
മോളുടെ വിവാഹം കഴിഞ്ഞ് പോയി.
വിവാഹം കഴിഞ്ഞു.
അവരമ്മ മരിക്കുകയും ചെയ്തു.
അതൊക്കെ സ്വന്തം മക്കളാണോ അതോ അനിയന്റെ?
ആ സ്വന്തം മക്കള്, അനിയന്റെ സ്വന്തം മക്കളാ.
അനിയന്റെ അനിയൻ ഇല്ല ഇല്ല, അദ്ദേഹത്തിന്.
അനിയന്റെ ജയനെ മക്കളില്ല. ജയന്റെ ഒരു വെറുതെ റൂമറാ അത്.
ആ.
അങ്ങനെ ഒരു സംഭവം ഇല്ല ഞങ്ങൾക്കറിയാവുന്നേ.
ഓ ശരി.
ആ ജയൻ അവര് വീട്ടിൽ വേലയ്ക്ക് വരുമായിരുന്നു ആ സ്ത്രീയെ, ചുമ്മാ പറഞ്ഞുണ്ടാക്കിയതാ അത്.
ആ ആ ആ ആ.
അങ്ങനെ ജയൻ ആ സമയത്തില്ലല്ലോ അവിടെ.
ഓ ശരി.
74-ൽ പോയ പുള്ളി പിന്നെ സ്ഥിരം വീട്ടിലൊന്നും കാണത്തില്ല.
ഓ ആ ആ.
ആ പലയിടത്തായിട്ട് തങ്ങുവാ. അപ്പൊ ഞങ്ങളടുത്തൊക്കെ പറഞ്ഞു തന്നെ എറണാകുളത്ത് ഞാൻ പോവാടാ, എനിക്ക് എന്തെങ്കിലും ജോലി തരപ്പെടുത്തണം എന്ന് പറഞ്ഞ് പോയ പോക്കിലാണ് പിന്നെ സിനിമാ ലോകത്ത്.
ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഒക്കെ പ്രവർത്തനമൊക്കെ എങ്ങനെയാ ഇപ്പം
ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ എന്ന് പറഞ്ഞാൽ സാമ്പത്തികം ഇവിടെയുള്ള പിള്ളേർക്ക് എന്തോ ആ ജോലി ചെയ്യുന്ന അതിൽ നിന്നുള്ള മീതം പിടിച്ചിട്ടാ ഇതൊക്കെ ഒപ്പിച്ചെടുത്തേ.
ചെയ്യുന്നത്? ആ.
ഇവിടെ ഒരുപാട് സിനിമാ നടന്മാരെയൊക്കെ സമീപിച്ചതാണ്. ആരും ഒരു സഹായം ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
എന്നെ തന്നെ സംബന്ധിച്ച് ഞാൻ പറയാം, ജയൻ മരിച്ചതിന് ശേഷം 10 വർഷം ഒരു അനക്കവുമില്ല.
ആ ആ.
ആരും അറിയത്തില്ല, ഒരു സംഭവമില്ല. എൻ്റെ കയ്യിലാണെ പുള്ളി ആയിട്ട് നിന്ന ഫോട്ടോ സഹിതം ഉണ്ടായത്.
അദ്ദേഹത്തിന്റെ വീട് ഒക്കെ ഒന്നുമില്ല ഇപ്പൊ, ഈ അവരുടെ ഒന്നുമില്ല.
അവിടെ കിടക്ക അത് വിറ്റ് പോയി.
വിറ്റ്. ആ ആ.
ആ 4 സെന്റ് സ്ഥലം അത് നാണി മെമ്മോറിയൽ ആശുപത്രിക്കാർ തന്നെ എടുത്ത് അനിയൻ പണയപ്പെടുത്തിയതാ, ജയൻ അറിയാതെ.
ഓ. ആ ആ. അദ്ദേഹത്തിന്റെ പേരിൽ ഇനി ഇവിടെ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, പ്രതിമ മാത്രം.
ആ പ്രതിമ മാത്രമേ ഉള്ളൂ അല്ലേ?
ഞാൻ പറഞ്ഞില്ല, ഈ 10 വർഷം വരെയും ഒരു അനക്കവും ഇല്ല ജയൻ.
ഇല്ലേ?
പിന്നെ പറയുന്നത് അമേരിക്ക ജീവിച്ചിരിപ്പുണ്ട് ജയൻ. ഒരു തിര വരുന്ന പോലെ ജനങ്ങൾ ഇങ്ങനെ വരാൻ തുടങ്ങി.
ആ.
അപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ
കേട്ടില്ലേ? ജയനൊരു മകനുണ്ട് എന്നുള്ള കാര്യം ആ നാട്ടിലുള്ള ഒരു ഈച്ച കുഞ്ഞി വിശ്വസിക്കില്ല എന്നാണ് പറയണത്. ജയൻ ആ നാട്ടിലുണ്ടായിരുന്നില്ല. പിന്നെ ജയന്റെ വീട്ടിൽ വീട്ടുവേലയ്ക്ക് നിന്നിരുന്ന ഒരു സ്ത്രീയാണ് ഈ മുരളി എന്ന് പറഞ്ഞ ആളുടെ അമ്മ എന്ന് കരുതി ആ പഴി പോലും ഇപ്പോൾ ജയന്റെ തലയിലാണ്. അതാണ് ഏറ്റവും വലിയ കഷ്ടം.